Hello and welcome back to my channel Diyoos happy വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരൊറ്റ ഇൻഗ്രീഡിയൻറ്റ് വെച്ചിട്ട് നമ്മുടെ മുഖം നന്നായിട്ട് ക്ലിയർ ആക്കാൻ സഹായിക്കുന്ന ഒരു റെമഡിയാണ് കേട്ടോ. ഒരു ടോണറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാൻ, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ, പിന്നെ കരിമംഗല്യം പോലത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ അതൊക്കെ മാറിക്കിട്ടാൻ, പിന്നെ മുഖക്കുരുവിൻ്റെ പാടുകൾ, മുഖക്കുരു വന്നിട്ടുണ്ടാകുന്ന കുഴികൾ പോലെയുള്ളത് അതൊക്കെ മാറിയിട്ട് സ്കിന്ന് കുറച്ചും കൂടെ ക്ലിയർ ആക്കാനും സ്മൂത്ത് ആക്കാനൊക്കെ സഹായിക്കുന്ന ഒരു ടിപ്പാണിത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് വീഡിയോയിൽ തന്നെ കാണാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കടുക്കയാണ് കേട്ടോ. കടുക്ക ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. കുറഞ്ഞ പൈസയുള്ളൂ, ഒരുപാട് പൈസയൊന്നും വേണ്ട. 10 രൂപയ്ക്കൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന സാധനമാണ് കടുക്ക. നമ്മുടെ കരിമങ്ങല്യം മാറാൻ ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ സ്കിന്ന് നല്ലോണം ക്ലിയർ ആവും, മുഖക്കുരുവിൻ്റെ പാടുകൾ മാറിക്കിട്ടും, കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാനൊക്കെ സഹായിക്കുന്നതാണ് ഈ ഒരു കടുക്ക. അപ്പോൾ ഞാൻ ഇത്രയും കടുക്കയുടെ പീസാണ് എടുത്തിട്ടുള്ളത്. കടുക്ക എടുക്കുമ്പോൾ അതിൻ്റെ തോട് ഭാഗമാണ് കേട്ടോ എടുക്കുന്നത്. അതിനുള്ളിലായിട്ട് ഒരു കുരു ഉണ്ടാവും, അതിൻ്റെ ആവശ്യമില്ല. ഈ ഒരു തോടിൻ്റെ ഭാഗം മാത്രമായിട്ട് എടുത്താൽ മതി. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് ഒരു പാനിലേക്ക് ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഈ ഒരു കടുക്ക ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് ഒരു 5 മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ഏകദേശം ഈ ഒരു വെള്ളം പകുതിയാകുന്നവരെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിവിടെ തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷം ഇത് അരിച്ചെടുത്തിട്ട് നമുക്കൊരു കുപ്പിയിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമുക്കൊരു 4-5 ദിവസം വരെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഫ്രിഡ്ജിൽ വെക്കാതെയാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ മാക്സിമം പോയാൽ ഒരു 2 ദിവസമൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരാഴ്ചയ്ക്ക് അടുത്തൊക്കെ ഇത് സ്റ്റോർ ചെയ്തിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മുടെ ഈ ഒരു കടുക്കയുടെ ടോണർ ഉണ്ടാക്കുന്നത്. ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടോണറാണ് കേട്ടോ. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് നോക്കാം. ഈ ഒരു ടോണർ നമുക്ക് പകൽ സമയത്തും രാത്രി സമയത്തും ഒക്കെ യൂസ് ചെയ്യാവുന്നതാണ്. ഇത് അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ഇത്ര സമയം കഴിഞ്ഞിട്ട് വാഷ് ചെയ്യണം നിർബന്ധമില്ല. എത്ര സമയം വെച്ചിരിക്കുന്നോ അത്രയും നല്ലതാണ്. അപ്പം നിങ്ങളുടെ മുഖം നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ടോണർ മുഖത്തേക്ക് തേച്ച് കൊടുക്കുക. ഒന്നുകിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാനും പറ്റും. ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഇത് വെച്ചിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം റെസ്റ്റ് ചെയ്യാനായിട്ട് വയ്ക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് മുഖം വാഷ് ചെയ്യുക. ഇതൊരു ദിവസത്തിൽ നിങ്ങൾക്ക് 2-3 പ്രാവശ്യമൊക്കെ ഈ ഒരു ടോണർ യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു ടോണർ യൂസ് ചെയ്യേണ്ടത്. എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.